അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പലരും ഇപ്പോൾ സ്വാഭാവികമായും സുലഭമായി ചെയ്തുകൊണ്ടിരിക്കുന്ന, സമൂഹത്തിൽ വ്യാപകമായി മുസ്ലിമീങ്ങൾക്കിടയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ ഒരു വിപത്താണ് നരച്ച നിരവന്ന നരവന്ന താടിയും മുടിയും കറുപ്പിക്കുക എന്ന് പറയുന്നത്. അതൊരിക്കലും ഇസ്ലാം അനുവദിക്കുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന അഹ്സന മാ ഗുയ്യിറ ബിഹി ഹാദ ശൈബു. നര വന്നാൽ ആ നരയെ മാറ്റാൻ പറ്റുന്നതിൽ നിന്ന്, മാറ്റം വരുത്തുന്നതിൽ നിന്ന് മാറ്റപ്പെടുന്നതിൽ ഏറ്റവും നല്ലത് അൽ ഹിന്നാഉ, മൈലാഞ്ചിയാണ്. വൽ കത്തമു, കത്തമാണ്. ഒരു കാരണവശാലും നമ്മൾ കറുപ്പിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസ് കൂടെ പറഞ്ഞിട്ടുണ്ട്, ഇഗ്തനിബു സവാദ, കറുപ്പിക്കുന്നതിനെ തൊട്ട് നിങ്ങൾ വിട്ടുനിൽക്കണം, അങ്ങനെ ചെയ്യാൻ പാടില്ല. നര വന്നാൽ അത് നാളെ അന്ത്യദിനത്തിൽ വലിയ പ്രകാശമായി അവരെ തേടി വരുമെന്നും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് കറുപ്പിക്കാൻ പാടില്ല. ഹിന്നാ എന്ന് പറഞ്ഞാൽ മൈലാഞ്ചി, കത്തുമ് എന്ന് പറഞ്ഞാൽ ചുവപ്പിൽ നിന്ന് ഒന്നുകൂടെ ഡാർക്കായി അധികമായ ചുവപ്പ്, കറുപ്പിലേക്ക് എത്താത്ത രൂപത്തിലുള്ള ചുവപ്പ്. യമൻ നാടുകളിൽ കാണപ്പെടുന്ന, നമ്മുടെ നാടുകളിൽ കാണപ്പെടുന്ന ഹിന്നാ മൈലാഞ്ചിയെപ്പോലെയുള്ള ഒരു തരം സസ്യമാണ് കത്തമ് എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ താടിയും മുടിയും നര വന്നാൽ കറുപ്പിക്കുന്നത് ഒരിക്കലും ശരിയല്ല. വലിയ വിപത്താണ്, അത് വലിയ നാശമാണ് നമുക്ക് എത്തുക. നാം പ്രത്യേകമായി വളരെ കാര്യഗൗരവത്തോടുകൂടെ പരിഗണിക്കപ്പെടേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീന് ഇൽമ് ഉപകാരമുള്ള ഇൽമുകൾ പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്കൊക്കെ വലിയ ഭാഗ്യവും തൗഫീഖും നൽകുമാറാവട്ടെ. ആമീന യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.